ഹലോ ഗൈസ്, അപ്പം നമ്മുടെ shopping പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണേ. ലോകത്തിലെ തന്നെ ഏഴാമത്തെ വലിയ ടവർ. യെസ്, നമ്മൾ കെ എൽ ടവറിലേക്കാണേ വന്നിട്ടുള്ളത്. ഈ പത്ത് നാനൂറ് മീറ്ററുള്ള ടവറിൽ ആകെ ആറ് നിലകളേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒബ്സർവേഷൻ ഡെക്കിൽ നിന്നാൽ നമുക്ക് kualalumpur സിറ്റിയുടെ ഒരു full three sixty degree view കിട്ടും. ഓൾസോ ഇത് ടെലികമ്മ്യൂണിക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ളൊരു ടവറാണേ. ഈ ലിഫ്റ്റ് അത്യാവശ്യം നല്ല സ്പീഡായതുകൊണ്ട് മേളിലെത്തിയപ്പോഴത്തേക്ക് എൻ്റെ ചെവിയൊക്കെ അടച്ചായിരുന്നു. അങ്ങനെ ദാ ടോപ്പിലെത്തിയപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നേ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വിസിറ്റ് ചെയ്ത സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അവിടെ ഓടി നടന്ന് കാര്യമായ സ്പോട്ടിങ്സും പിന്നെ ഇഷ്ടം പോലെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതേ ട്വിൻ ടവറൊക്കെ നമുക്ക് ഇങ്ങനെ നിന്ന് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ റൂമിലൊക്കെ പോയി. നൈറ്റ് നമ്മൾ ഡിന്നർ കഴിക്കാൻ എം പാലസിൽ പോയി. പിന്നെ ഇതെന്തോ വെറൈറ്റി ഡിഷാന്ന് പറഞ്ഞെടുത്തതാണ്, പക്ഷേ ഇലയപ്പമായിരുന്നു ഗൈസ്. പിന്നെ ദേ അടുത്ത ദിവസം Malaysia യിൽ independence ഡേ ആയതുകൊണ്ട് കെ എൽ ടവറിൽ നല്ല ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു. നമ്മുടെ റൂമിൻ്റെ അവിടെ നിന്ന് ഇത് കാണാമേ. മാത്രമല്ല സ്ട്രീറ്റ്സും അത്യാവശ്യം ലൈവായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ റൂമിലേക്ക് പോയി. പിന്നെ നൈറ്റ് ട്വൽവ് ഓ ക്ലോക്ക് ആയപ്പോഴത്തേക്ക് ദേ നല്ല ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മലേഷ്യൻ independence ഡേ ആഘോഷം കാണാൻ പറ്റി. അപ്പോൾ ബായ്.